ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ ഭാര്യയ്ക്കാണോ അമ്മയ്ക്കാണോ പ്രാധാന്യം എന്നറിയാൻ വേണ്ടി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും വർഷയും പറഞ്ഞ കാര്യങ്ങൾ, ശ്രീകാന്തും വർഷയും അല്ല, വർഷ ശ്രീകാന്തിനോടാണ് ചോദിച്ചത്. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണുമല്ലോ. നമ്മുടെ വർഷ ശ്രീകാന്തിനെ കൊണ്ട് പറയാതെ പറയിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത കൂടെ വന്നിരിക്കുന്നത് സച്ചിയോടാണ്. അപ്പൊ സച്ചിയോട് ചോദിക്കുകയാണ് ആ മേഡം, അല്ല സച്ചി, സച്ചിക്ക് എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? അത് പിന്നെ ഇത് വല്ലാതെ കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ എന്റെ പൊന്നു മേഡമേ. ഉം ഭാര്യയ്ക്കും അമ്മയ്ക്കും സ്ഥാനം അത് ഒരുപോലെയല്ലേ കൊടുക്കേണ്ടത്? അത് പിന്നെ ഒരാളെ മാത്രം കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ആ ഒരു അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും സച്ചി? അതാണ് ചോദ്യം എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും നമ്മുടെ സച്ചി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ എന്ത് പറയണമെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എന്റെ ഭാര്യ നന്നായിട്ട് സ്കൂട്ടർ ഓടിക്കും, അവക്ക് ഞാൻ സ്കൂട്ടർ കൊടുത്തിട്ട് ഞാൻ അമ്മേനെയും കൊണ്ട് പോകും. ഉം അങ്ങനെ ചെയ്യത്തില്ലേ? ഉം അവക്ക് ഞാനും എനിക്ക് അവളും ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും അവൾ ആ സ്കൂട്ടർ എടുത്ത് എന്റെ അടുത്തേക്ക് വരുമല്ലോ, ഞാൻ അമ്മേനെയും കൊണ്ട് കാറിലേക്ക് പോകൂലോ, കാറും കൊണ്ട് പോകൂലോ. ആഹ് ഭാര്യ വന്നെന്നും പറഞ്ഞ് ജന്മം തന്ന അമ്മേനെ നമുക്ക് മറക്കാൻ പറ്റുമോ മേഡം? ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലല്ലോ എന്ന്. ഇത് കേട്ടത് അവിടെയുള്ള എല്ലാവരും കൈ കൊട്ടിട്ടോ. രേവതി ഉം ഉം കൊള്ളാം കൊള്ളാം, അടിപൊളി ഡയലോഗ്സ് ഒക്കെ അല്ലേ നമ്മുടെ സച്ചി ഇറക്കിയത്. അത് കണ്ടിട്ട് രേവതിയും സച്ചിനെ നോക്കിയിട്ട് ഉം അടിപൊളിയാന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് എല്ലാവരും കൈകൊട്ടി അടിപൊളി ആൻസർ തന്നെയാണ് നമ്മുടെ സച്ചി പറഞ്ഞത്. അപ്പൊ അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, തൃപ്തികരമായിട്ടുള്ള ജീവിതത്തിന് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അതിന്റെ അളവ് കോലെന്ന്. അപ്പം സച്ചി ഇത് കേട്ടതും മൃഗസ്യാന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞ സച്ചിക്ക് അറിയില്ല. അപ്പൊ മേഡം പറഞ്ഞു ഇത് ഇച്ചിരി റിസ്ക് ആയ ഒരു ചോദ്യമാണ്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഒന്ന് ആലോചിച്ചിട്ട് ഉത്തരം പറയാനുള്ള ടൈം ഞങ്ങൾ തരാന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും കൂടെ ആ ഒരു ടൈം കൊടുത്തു കേട്ടോ. അപ്പൊ അതുവരെ ഒരു ചെറിയ ബ്രേക്കാണ് ആ ഒരു കോമ്പറ്റീഷനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും, സച്ചിക്ക് മാത്രമുള്ള ക്വസ്റ്റ്യൻ അല്ല, എല്ലാവർക്കും ഉള്ള ക്വസ്റ്റ്യൻ അത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ശ്രുതിയും ശ്രുതിയും സംസാരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി മാറ്റി നിർത്തി ശ്രുതിയോട് പറയുകയാണ്, ദേ ഇത് ഫൈനലാണ്, അപ്പൊ അതുകൊണ്ട് നമ്മൾ നോക്കിയും കണ്ടും വേണം ആൻസർ പറയാനായിട്ടെങ്കിലും നമുക്ക് വിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ശ്രുതി പറഞ്ഞു, നമുക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവൂല, അങ്ങനെ പറഞ്ഞാലോ? ഏയ് അതൊന്നും പോരാ, അതിനേക്കാൾ എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ആൻസർ പറയണം, നമ്മുടെ ആൻസർ വെറൈറ്റി ആയിരിക്കണം ശ്രുതി, എല്ലാവരും ആരും പറയാത്ത ഒരു ആൻസർ, എല്ലാവരും ഞെട്ടണം.
അമ്മയും വേണം ഭാര്യയും വേണം സച്ചി പറഞ്ഞില്ലേ, അവൻ അമ്മയോട് വല്ല സ്നേഹമുണ്ടോ? അതുപോലെ കള്ളക്കഥകൾ നമുക്ക് തട്ടിവിടാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആ അത് ശരിയാണല്ലേ. അപ്പൊ ശ്രുതി പറഞ്ഞു, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം, അതുപോലെ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി നമ്മൾ സഹായിക്കണം, നമ്മൾ സഹായിക്കും, അങ്ങനെ ചെയ്താലേ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കീച്ച് വിട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഓഡിയൻസിന്റെ ആ ഓഡിയൻസിന്റെ ക്ലാ ക്ലാപ്പും കിട്ടും, പിന്നെ അതുപോലെ തന്നെ ജഡ്ജറ്റിൻ ജഡ്ജ് ജഡ്ജസിന്റെ മാർക്കും വീഴും, അതൊക്കെ പോരെ എന്ന്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി രേവതിയും സംസാരിക്കുന്നത് കാണിക്കുക. അപ്പൊ നമ്മുടെ സച്ചി രേവതി ചോദിച്ചു, അല്ല ഈ തൃപ്തികരമായിട്ടുള്ള ജീവിതം എന്താ? അത് ഇപ്പൊ നമ്മൾ അതുപോലെയല്ലേ സച്ചിയേട്ടാ ജീവിക്കുന്നത് തൃപ്തികരമായിട്ട്. അല്ല ഇനിയിപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കണ്ട അല്ലേ, ഉം അവിടെ നിൽക്കുമ്പോ എന്ത് പറയാൻ തോന്നുന്നു നമുക്കത് പറയാല്ലേ, ആലോചിച്ച് പഠിച്ചു വെച്ചാൽ അത് കൃത്രിമം ആയി പോകും. മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളീന്ന് വരണം, ഈ കൃത്രിമമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ആലോചിച്ച് വേണം മറുപടി പറയാനായിട്ട്. ഉം നമുക്ക് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തിന്റെയും വർഷയുടെ ഊഴമാണ്. അവർ രണ്ടുപേരും സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞത്, എന്നോട് ആലോചിക്കാതെ മൂന്ന് കുട്ടികൾ വേണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് കറക്റ്റ് ആലോചിച്ച് പഠിച്ചിട്ട് വേണം എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട്, അല്ലാതെ ശ്രീകാന്തിന് വായി തോന്നുന്ന പറയരുതെന്ന്. അപ്പൊ അങ്ങനെ മൂന്ന് കൂട്ടരും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് പിറക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വീണ്ടും കോമ്പറ്റീഷനിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പൊ കോമ്പറ്റീഷനിലേക്ക് തിരിച്ചു വന്നപ്പോഴത്തേക്കും ആദ്യത്തെ അവസരം കിട്ടുന്നത് അവിടെയുള്ള വേറെ ഒരു ചേട്ടനും ചേച്ചിയാണ് കേട്ടോ. അപ്പം അവര് പറയുന്നത് ആരെയും ഉപദ്രവിക്കാതെ അവരവരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ തൃപ്തിക്കും സന്തോഷത്തിലും ജീവിക്കാൻ പറ്റുമെന്ന് അവർ പറഞ്ഞു കേട്ടോ. എന്നിട്ട് വേറൊരാൾ പറഞ്ഞു, നമ്മൾ എങ്ങനെയെങ്കിലും കുറച്ച് ക്യാഷ് ഉണ്ടാക്കണം, പേരും പ്രശസ്തിയും നേടണം, എങ്കിൽ നമുക്ക് തൃപ്തിയോടെ ജീവിക്കാൻ പറ്റുന്ന. പിന്നെ അടുത്ത കൂട്ടര് പറയുകയാണ്, ക്യാഷ് തന്നെയാണ് പ്രാധാന്യം, കൈ നിറയെ ക്യാഷ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാനായിട്ട് പറ്റും എന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ വർഷയുടെയും ശ്രീകാന്തിന്റെയും അവസരം വന്നു. അങ്ങനെ നമ്മുടെ വർഷ പറഞ്ഞു, സാർ ഞങ്ങൾ കൂടുതലൊന്നും ആലോചിക്കാറില്ല, ഓരോ ദിവസവും എൻജോയ് ചെയ്യണം, ജോലിയൊക്കെ ആയിട്ട് പോകണം, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോകണം, കറങ്ങണം, നല്ല ഭക്ഷണം കഴിക്കണം, ഇതൊക്കെയാണ് സാറ്റിസ്ഫൈഡ് ആയ ലൈഫ് എന്ന് പറയുന്നത്. ഇതാണ് ഞങ്ങൾ തൃപ്തികരമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഒന്നിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കരുത്, നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കണം, അപ്പൊ നമ്മുടെ ജീവിതം തൃപ്തികരമാകും. അതല്ല. അടുത്തത് സുധിയുടെയും ശ്രുതിയുടെയും അവസരമാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയാണ്, സാർ ലൈഫിനെ ഇങ്ങനെ വെറുതെ ഈസി ആയിട്ടൊന്നും കാണാൻ പറ്റത്തില്ല, നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല ജീവിക്കേണ്ടത്, നമ്മൾ മറ്റുള്ളവർക്കും കൂടി ജീവിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രേവതിയോട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം അത്രേ, മറ്റുള്ളവരുടെ കാശും സ്വർണവും എടുത്തോണ്ട് പോയവനെ ഈ പറയുന്നത് ഞാനൊന്ന് കൊടുക്കട്ടെ, എന്റെ പൊന്നു സച്ചേട്ടാ ഒന്ന് അടങ്ങിയിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, മറ്റുള്ളവരെ സഹായിക്കുമ്പോ കിട്ടുന്ന ആ ഒരു സന്തോഷം അത് വേറെ ഒന്ന് തന്നെയാണ് സാറേ, അതാണ് ഞാൻ എന്റെ ലൈഫിൽ ചെയ്തു വരുന്നത്. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെ എന്റെ ഹസ്ബൻഡ് പറയുന്നത് ശരിയാ, ചുറ്റുമുള്ള എല്ലാവരെയും നമ്മൾ സഹായിക്കണം, കൂടെയുള്ളവരെ നമ്മൾ നന്നായി നോക്കണം, അതാ ചെയ്യേണ്ടത്. ശ്രീകാന്തും വർഷയൊക്കെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുവാണ് കേട്ടോ, അവരുടെ ലൈഫിൽ ചെയ്യാത്ത കാര്യമാണല്ലോ ഇതൊക്കെ. എന്നിട്ട് നമ്മുടെ ശ്രുതി വീണ്ടും പറഞ്ഞു, മറ്റുള്ളവരുടെ ആ ഒരു സന്തോഷം നമ്മളും പങ്കെടുക്കണം, പിന്നെ നമ്മുടെ സന്തോഷം അവർക്കും പങ്കുചെയ്യണം, നമ്മുടെ ഈ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ച് കൊടുക്കണം, അവർക്ക് സന്തോഷം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് തൃപ്തി വരുന്നത്, ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാ എന്ന്.
അയ്യോ പറയാനുണ്ടോ, നമ്മുടെ സച്ചി ഇങ്ങനെ ശ്രുതിനെ തന്നെ മിണുങ്ങസ്യാന്ന് പറഞ്ഞ് നോക്കി നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ പറയുന്നത് നമ്മുടെ സച്ചിയാ, സച്ചിയുടെ രേവതിയുടെ കൂടെ. അങ്ങനെ നമ്മുടെ സച്ചി പറയാ, ഒരു മനുഷ്യൻ എങ്ങനെയാ സാർ തൃപ്തി കിട്ടുക? ഭക്ഷണം കഴിക്കുമ്പോ വിശപ്പടങ്ങിയാ മതി എന്ന് പറയും. വയറ് നിറയുന്ന സമയത്ത് ആരെങ്കിലും ബിരിയാണി കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുവോ? ഇല്ല, നമുക്ക് ഇത്രയും മതി, ഇനി വേണ്ടാന്ന് പറയും. ഈ കാര്യത്തിൽ മാത്രമേ നമ്മൾ മതി എന്ന് പറയത്തുള്ളൂ, മറ്റൊന്നും നമുക്ക് മതിയാവില്ല സാറേ. ഉം എല്ലാം വേണം വേണം വേണമെന്ന് പറയും. അപ്പൊ നമ്മുടെ രേവതിയും പറഞ്ഞു, മനുഷ്യരെല്ലാവരും അങ്ങനെ തന്നെയാ, എത്ര കിട്ടിയാലും മതിയാവില്ല, മതി വേണ്ട എന്ന് പറയാനുള്ള മനസ്സൊന്നും കാണിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളവര് അപൂർവമാണ്. അതുപോലെ നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് നേടിയാൽ അവിടം കൊണ്ട് നിൽക്കത്തില്ല, വീണ്ടും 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 നമ്മുടെ മനസ്സിൽ മറ്റൊരാഗ്രഹം പൊട്ടിമുളയ്ക്കും. ഇത് നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, നമുക്ക് ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ആ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ടേയിരിക്കും. അതാണല്ലോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഉം ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ സന്തോഷം കണ്ടെത്താൻ കഴിയുവാണെങ്കിൽ നമുക്ക് തൃപ്തിയാകും. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ ഇങ്ങനെ പറയില്ലേ, ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ ജീവിതം തൃപ്തികരമാകും. അങ്ങനെയാണ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അല്ലാതെ ഒരുപാട് പൈസയോ അതിനങ്ങനെയൊന്നും വേണമെന്നൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല സാറേ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എന്റെ ഭാര്യ നിർത്താതെ പുകട്ടും, ഞാൻ നിർത്താതെ വണ്ടി ഓടിക്കും, ഞങ്ങളുടെ ജീവിതം അതുപോലെ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുക, അത് തന്നെ വലിയൊരു ഭാഗ്യല്ലേ സാറേ. ഞങ്ങൾ ഈ ജീവിതത്തിൽ തൃപ്തരാ, ഞങ്ങൾക്ക് ഈ ജീവിതം കൊണ്ട് ഒരുപാട് നല്ലതുണ്ടായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഒരാൾ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ വഴക്കടിച്ചിട്ടുണ്ടെങ്കിൽ ആരാദ്യം സോറി പറയുക? അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, വഴക്ക് കൂടിയാല് ശ്രീകാന്ത് എന്നോട് വന്ന് സോറി പറയും, കാരണം എപ്പോഴും ശ്രീകാന്തിന്റെ ഭാഗത്തായിരിക്കും തെറ്റ്. അപ്പൊ ശ്രീകാന്ത് മൈക്ക് മേടിച്ചിട്ട് പറഞ്ഞു, ഞാൻ സോറി പറയാൻ വേണ്ടിയേ ഇവള് വെയിറ്റ് ചെയ്യും, ഇവള് ചെയ്ത തെറ്റ് ഇവൾ ഒരിക്കലും അംഗീകരിക്കില്ല. ആ പിന്നെ എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ആകട്ടെ എന്നോർത്ത് ഞാൻ ചെന്ന് സമാധാനിപ്പിച്ചിട്ട് അങ്ങ് സോറി പറയും, അത്ര തന്നെ. ഇവളുടെ വായിൽ നിന്ന് സോറി എന്നൊരു വാക്കേ വീഴത്തില്ല, ഇവക്ക് അങ്ങനെ പറയാനേ മടിയാ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രേവതി നിന്ന് ചിരിക്കാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി മൈക്ക് മേടിച്ചിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ സോറി എന്നൊരു വാക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ല, കാരണം അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ വഴക്ക് കൂടിയിട്ടില്ല, വഴക്ക് കൂടാറേയില്ല. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെ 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 സാറേ, ഞങ്ങൾ പരസ്പരം വിട്ടുകൊടുത്ത് കഴിയുന്ന ആൾക്കാരാ, ഞങ്ങൾ വഴക്ക് കൂടാറില്ല സാറേ, ഞങ്ങൾക്കിടയിൽ വലിയൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. എന്റെ മനസ്സ് എന്താണെന്ന് എന്റെ ഭർത്താവിനും ഭർത്താവിന്റെ മനസ്സ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം സാർ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇടയിൽ വലിയ വഴക്കോ പൊട്ടിത്തെറിയോ ഒന്നും ഉണ്ടാവാറില്ല, ഞങ്ങളിങ്ങനെ സന്തോഷിച്ച് ഇങ്ങനെ ജീവിച്ചങ്ങ് പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ സച്ചിക്ക് മൈക്ക് കിട്ടി. അപ്പൊ സച്ചി പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ വഴക്കടിച്ച ഭാര്യയും ഭർത്താവും ആരാണെന്ന് ചോദിച്ചാൽ സച്ചി രേവതിയാണെന്ന് പറയും. ആ റെക്കോർഡ് ഏതായാലും ഞങ്ങളുടെ പേരിലാണ് കേട്ടോ. വഴക്കടിക്കുമെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സോറിയും കീറിയൊന്നും പറയാറില്ല. ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് ടൈം മിണ്ടാതെ നടക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി അങ്ങനെ മിണ്ടും. അങ്ങനെയാ ചെയ്യുന്നത്.
പിന്നെ ഭാര്യയും ഭർത്താവും ആയിട്ടുണ്ടെങ്കിൽ അവർക്കിടയിൽ വഴക്കുണ്ടാവില്ലേ? ഞാനും സോറി പറയാറില്ല, എന്റെ ഭർത്താവും സോറി പറയാറില്ല. പിന്നെ എനിക്ക് എന്റെ ഭർത്താവ് ഹലുവ മേടിച്ചോണ്ട് തരും, ഇടയ്ക്ക് മുല്ലപ്പൂമാലയും മേടിച്ചോണ്ട് കൊടുക്കാറുണ്ട്. അവിടെ ഞങ്ങളുടെ വഴക്കങ്ങ് അവസാനിക്കും. പൂ വിൽക്കുന്നവൊക്കെ ഞാൻ വേറെ സ്ഥലത്തുനിന്ന് പൂ മേടിച്ചോണ്ട് കൊടുക്കുന്നത് മോശമല്ലേ? അതുകൊണ്ട് ഇപ്പൊ ഞാൻ മേടിച്ചു കൊടുക്കാറില്ല സാറേ. ഇപ്പം ഹലുവയിൽ അങ്ങോട്ട് ഒതുക്കും. ഇവക്കെ ഹലുവ ഭയങ്കര ഇഷ്ടാ. മാത്രമല്ല ദേ ഇവളുടെ കൈക്ക് എപ്പോഴും പൂവിന്റെ വാസനയാ. പിന്നെ പൂ മേടിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, എന്റെ അടുത്ത് എപ്പോഴും പൂവുള്ളത് പോലെയാ എനിക്ക് തോന്നുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി മൈക്ക് മേടിച്ചിട്ട് പറഞ്ഞു, ഞാനും ഇദ്ദേഹത്തോട് സോറി ഒന്നും പറയാറില്ല സാറേ. ഉം വഴക്ക് കൂടിയാല് ഞാൻ അന്ന് തന്നെ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ ഇദ്ദേഹത്തിന്റെ പിണക്കം അങ്ങ് മാറുന്നേ. പിന്നെ ഞങ്ങൾക്കിടയിൽ ഒരു വഴക്കോ പിണക്കോ ഒന്നും ഉണ്ടാവില്ല. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വഴക്കുണ്ടാവുന്നത് സാധാരണയാണ്, അത് വേണമല്ലോ, സ്നേഹമുള്ളിടത്തല്ലേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ വഴക്കുണ്ടാവുന്നത് മറ്റുള്ളവർ കാരണമായിരിക്കും. അത് പരസ്പരം സംസാരിച്ച് തീർക്കാൻ പറ്റണം. അങ്ങനെ തീർക്കാൻ പറ്റുമെങ്കിൽ വേറെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതം സന്തോഷമായിട്ട് സമാധാനമായിട്ട് മുന്നോട്ടേക്ക് പോകും. ഒരേ ഒരു ദിവസം കൊണ്ട് വഴക്കങ്ങ് തീർക്കണം, അപ്പൊ പിന്നെ സമാധാനം ഉണ്ടാവും. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിൻ പറഞ്ഞു, രേവതി പറഞ്ഞതാ കറക്റ്റ്, ഇത് തന്നെയാ ഞങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുന്നതെന്ന്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അവിടെ അതായത് ആങ്കർ വന്നു കേട്ടോ, ആ ഒരു സംസാരിക്കുന്ന ഒരു ആങ്കർ ഉണ്ടല്ലോ. അങ്ങനെ ആങ്കർ പറഞ്ഞു, കോമ്പറ്റീഷൻ ഇവിടെ അവസാനി അവസാനിച്ചിരിക്കുകയാണ്, ഇനി റിസൾട്ടിനുള്ള സമയമാണ്. എല്ലാ കണ്ട കണ്ടസ്റ്റൻസും നല്ലൊരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചിരിക്കുന്നത്, എല്ലാവർക്കും നമുക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും പരസ്പരം ക്ലാപ്പ് കൊടുക്കുകയാണ്. കുറച്ച് സമയം എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം, കാരണം കുറച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് ആരാണ് ബെസ്റ്റ് കപ്പിൾ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അതുവരെ എല്ലാവരും അവരവരുടെ സീറ്റിൽ പോയി വെയിറ്റ് ചെയ്യാന്ന് പറയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചിക്കും രേവതിക്കും അല്ലാതെ ബെസ്റ്റ് കപ്പിളിനുള്ള അവാർഡ് വേറെ ആർക്ക് കിട്ടാനാണ് അല്ലേ? അപ്പൊ അവിടെ ഇരുന്നൊരു ജഡ്ജ് പറയാണ്, നിങ്ങളുടെ ബെസ്റ്റ് പെർഫോമൻസ് ഒക്കെ ഇവിടെ എല്ലാവരും കാഴ്ചവെച്ചു. പിന്നെ ബെസ്റ്റ് കപ്പിൾസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ്, അവർക്ക് അവാർഡ് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ ഓരോരുത്തരുടെ പെർഫോമൻസിനെ കുറിച്ച് ഞങ്ങളെ എടുത്തു പറയാന്ന് പറഞ്ഞിട്ട് സുധീനെ ശ്രുതിനെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി എണീറ്റു. സുധി എണീറ്റിട്ട് പറഞ്ഞു, അറിയാം സാർ, അറിയാം സാർ, ഞങ്ങളാണ് വിന്നേഴ്സ് എന്നല്ലേ. ഓ thank you thank you thank you. അപ്പൊ അയാൾ പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്നെ ഒന്ന് പറയാൻ ഒന്ന് അനുവദിക്കൂ പ്ലീസ് എന്ന്. രണ്ടുപേരും കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ഒക്കെ ചെയ്തു. പക്ഷേ ഞങ്ങളുടെ ചോദ്യത്തിന് നിങ്ങൾ പോളിഷ് ചെയ്ത മറുപടിയാ പറഞ്ഞത്. അത് സാർ ഞങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള മറുപടിയാണ് സാർ നൽകിയത്. നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ശരിയല്ലാത്തത് കൊണ്ടാ സാർ. അതിന് വെറുതെ ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ സാർ. ഞങ്ങൾക്കേ കുറച്ച് മാനേഴ്സ് ഉള്ളത് കൊണ്ടാ ഞങ്ങള് കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയണ്ടെന്ന് കരുതിയതാ. പക്ഷേ നിങ്ങളുടെ ഈ ഒരു രീതിയിൽ പറയണം, പറയാതിരിക്കാൻ പറ്റത്തില്ല. ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ, അപ്പൊ ഞങ്ങളുടെ ജഡ്ജ്മെന്റ് കറക്റ്റാന്ന് ഞങ്ങൾക്ക് പ്രൂവ് ചെയ്യണ്ടേ. അതുകൊണ്ട് ഞങ്ങൾക്ക് സുധിയെ കുറിച്ചും അതുപോലെ തന്നെ സുധി സുധിയുടെ ഭാര്യനെ കുറിച്ചും പറയാനുണ്ട്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിക്കാന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് സി സി ടി വി ഉണ്ടായിരുന്നു അവിടെ. അവിടെ നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ പ്ലാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം കൂടെ അങ്ങ് റെക്കോർഡ് ചെയ്ത് വെച്ചത് കെ പിക്കാണ് കേട്ടോ. സി സി ടി വി പതിഞ്ഞ് അങ്ങ് കാണിക്കുകയാണ്, കെ പിക്ക് കാണിക്കുകയും ചെയ്യാണ്. നമ്മൾ കള്ളത്തരം പറയണം, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായി അങ്ങനെ ഉണ്ടായി അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ നമ്മൾ നുണ പറഞ്ഞ് കുറെ മാർക്ക് മേടിക്കണം, അങ്ങനെ നമുക്ക് കപ്പ് കിട്ടുന്നൊക്കെ പറയുന്ന ആ ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. ആ ഒരു scene C C T V പതിഞ്ഞിരുന്നു, അത് ഇവിടെ പ്ലേ ചെയ്യാണ്. എല്ലാവരും കണ്ടു, നാണം കെട്ട് വിളറി വെളുത്ത് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ സച്ചി പറഞ്ഞതേ, എന്റെ പൊന്നു രേവതി, അവൻ അവൻ കണ്ടില്ല ഇവിടെ അവന്റെ തനി സ്വഭാവം വെളിയിൽ കൊണ്ടുവന്ന് ശ്ശെ, നാണം കെട്ട കേസായല്ലോ എന്ന്. ശ്രുതിയാണെങ്കിൽ ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ അവിടെ ശ്രുതിയുടെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് പറയാ, എന്റെ പൊന്നു ശ്രുതി, എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, അത് ഉറപ്പാ. ആ വീഡിയോസ് കൃത്യമായിട്ട് ആരോ ഉണ്ടാക്കിയത്, എന്നോട് ശത്രുതയുള്ള ആരോ. നമുക്ക് ഇതിനെതിരെ അപ്പീൽ കൊടുക്കാം ശ്രുതി, അപ്പീൽ കൊടുക്കാം, അതാ വേണ്ടത്. ഉം ഏതായാലും സമ്മാനം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. സമ്മാനം കിട്ടിയില്ലെങ്കിലേ ആ ക്യാഷിനെ നമുക്ക് സുപ്രീം കോടതി വരെ നമുക്ക് പോകാം. ഉം നമുക്ക് ക്യാഷ് മേടിച്ചെടുക്കണം. എന്റെ പൊന്നു ശ്രുതി മണ്ടത്തരം പറയാതെ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ശ്രുതി വഴക്ക് പറയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് വിന്നേഴ്സിനെ പ്രഖ്യാപിക്കാൻ പോവാണ്. അങ്ങനെ പിന്നെ അവിടെ ജഡ്ജസ് നമ്മുടെ ശ്രീകാന്തിനെ കുറിച്ചും വർഷനെ കുറിച്ചും പറയാൻ കേട്ടോ. നിങ്ങൾ സത്യം പറഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല, നിങ്ങളിപ്പോഴും ഫ്രണ്ട്സ് തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ കള്ളമൊന്നുമില്ല, നിങ്ങൾ നിഷ്കളങ്കരാ. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ വെച്ച് തന്നെ വഴക്കൊക്കെ ഉണ്ടാക്കിയത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഭാര്യയും ഭർത്താവുമായിട്ട് പോകാതെ ഫ്രണ്ട്ഷിപ്പിൽ മുന്നോട്ടേക്ക് പോകുന്നത് നല്ലത്. അങ്ങനെ ജീവിക്കുന്ന ഒത്തിരി ദമ്പതിമാരും ഉണ്ടെന്ന്. അപ്പൊ നമ്മുടെ രേവതിയും സച്ചിൻ കൂടെ മുഖത്തോട് മുഖം നോക്കിയിട്ട് രേവതി പറഞ്ഞു, ശരിയാ ശരിയാ, അവരല്ലെങ്കിലും അങ്ങനെയാണല്ലോ, അവര് വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇവിടെ വന്ന് അവർ പെരുമാറിയത്, അല്ലാതെ മുഖം മൂടി അണിഞ്ഞൊന്നും നമ്മുടെ ശ്രീകാന്ത് വർഷയൊന്നും ഇരുന്നില്ല എന്നിങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ അവിടെയുള്ള ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ സച്ചിനെ രേവതിനെ കുറിച്ചും പറയാണ്. പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല, സച്ചിൻ രേവതിയും തന്നെയാണ് വിന്നേഴ്സ് കേട്ടോ. അങ്ങനെ സച്ചി രേവതിനെ കുറിച്ചും എടുത്തെടുത്ത് പറയുന്നു. ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറാക്കുന്നില്ല. സത്യമായിട്ട് നമ്മുടെ കഥ ബോറായി പൊക്കോണ്ടേ ഇരിക്കുകയാണ് ഇങ്ങനെ ഓരോ കോമ്പറ്റീഷനും വെച്ച്. എന്തുവാണല്ലേ സത്യമായിട്ടും എനിക്ക് കഥ പറയാൻ തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു. നമ്മുടെ ആദ്യത്തെ ആ ഒരു ചെമ്പനീർ പൂ എവിടെ പോയിന്ന് എനിക്ക് അറിയത്തില്ല. ആ ഒരു പച്ചയായ ഒരു ജീവിതമൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന സംഭവമായിരുന്നു. ഇതിനിപ്പോ ഇതില് ഇടയ്ക്കിപ്പം മറ്റേ നമ്മുടെ നടക്കാത്ത സംഭവങ്ങളോ നമ്മൾക്ക് കഥ പോലെ തന്നെ തോന്നുകയാണ്. ആ ഒരു അവസ്ഥയിൽ ഇപ്പൊ നമ്മുടെ കഥ മുന്നോട്ടേക്ക് പോകുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാൻ, മാറ്റം വല്ലതും സംഭവിക്കുമായിരിക്കാം. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അവരാട്ടോ വിന്നേഴ്സ്. ഞാൻ കൂടുതൽ ഇനി പറഞ്ഞു പറഞ്ഞ് കുളവാക്കുന്നില്ല. സത്യമായിട്ട് ഇങ്ങനെ ജഡ്ജസ് ഓരോന്ന് പറയുന്നു, അതനുസരിച്ച് അവിടെ ക്ലാപ്പ് ചെയ്യുന്നു, ഇതൊക്കെ എന്തുവാണല്ലോ. ഇപ്പൊ കുറെ നിങ്ങൾ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്ന പോലെ എനിക്കും തോന്നി കേട്ടോ. എനിക്കറിയാം, ഏതായാലും നമ്മൾ സ്ഥിരം പറയുന്നത് കൊണ്ട് കാത്തിരിക്കുന്നവരുണ്ടല്ലോ, ഇഷ്ടമുള്ളവരും ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുകയാണ്. പിന്നെ നമ്മുടെ ബിസിനസ് എന്റെ കാര്യം ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുകയാണ്. നമ്മൾ പുതിയ ഐറ്റംസ് ഒക്കെ കുറെ കൊണ്ടുവന്നിട്ടുണ്ട്. കോട്ട് സെറ്റും അതുപോലെ തന്നെ സ്ലിറ്റഡ് ടോപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളത് വീഡിയോ ഉടനെ തന്നെ ഇന്ന് തന്നെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം വേണ്ടവര് ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ഞാൻ എടുക്കുന്നുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വന്ന് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് നിങ്ങളൊന്ന് നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ടോ ആ ഒരു ഡ്രസ്സിന്റെ അല്ലെങ്കിൽ കുർത്തിയുടെ അല്ലെങ്കിൽ കോഡ് സെറ്റിന്റെ ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നാലഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ സാധനം കിട്ടുന്നതായിരിക്കും. മാത്രമല്ല നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഒത്തിരി കുറഞ്ഞു പോയ തുണികളോ ഒന്നുമല്ല, അത്യാവശ്യം നമ്മൾ സാധാരണക്കാർക്ക് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ മാർക്കറ്റിലെ പ്രൈസ് ഒക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയായിരിക്കാമല്ലോ. അപ്പം മാത്രമല്ല ഞങ്ങൾ തീരെ കുറഞ്ഞ ആ ഒരു ഇതിലേക്ക് അങ്ങ് പോകുന്നില്ല. നമ്മൾ ഈ ഓൺലൈൻ വഴി ബിസിനസ്സാണ്. അപ്പം ഒരു കുർത്തി കണ്ടിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ട് ഇഷ്ടപ്പെടുന്നതാണല്ലോ. അപ്പൊ അത് കൈ കിട്ടുമ്പം ഇഷ്ടപ്പെടാതിരിക്കാൻ പാടില്ലല്ലോ, അത് ഇഷ്ടപ്പെടണമല്ലോ. ഇപ്പൊ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, അത് കൈ കിട്ടുമ്പോഴത്തേക്കും അയ്യോ ഇത് മോശമായി പോയല്ലോ, കാണുന്ന പോലെ അല്ലല്ലോ എന്ന് നിങ്ങളും നിങ്ങൾക്കും അത് ആ ഒരു ഇത് വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നല്ല തുണി ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം എല്ലാം ഒരു തൗസൻഡിൽ താഴെയാണ് കേട്ടോ. തൗസൻഡിൽ താഴെയാണ് എല്ലാത്തിന്റെ റേറ്റ് വരുന്നത്. കോഡ് സെറ്റ് എല്ലാം നല്ല കോഡ് സെറ്റ് ആണ്, നല്ല പ്രീമിയം ക്വാളിറ്റി വന്നിട്ടുള്ള കോഡ് സെറ്റുകളാണ്. എല്ലാം നല്ല കോഡ് സെറ്റ് ആണ്. ഈ പ്രീമിയം ക്വാളിറ്റി എന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം ഏകദേശം തൗസൻഡിന് മേളിലേക്ക് പോകുന്നതാണ്. പക്ഷെ തൗസൻഡിന് താഴെയാണ് നമുക്ക് പ്രൈസ് എല്ലാം നമ്മൾ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കയറി നോക്കാം, നമ്മുടെ ചാനലിൽ കയറി നോക്കാം വീഡിയോ ഇട്ട് കഴിയുമ്പം. അപ്പം കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഓർഡർ എടുക്കുന്നതായിരിക്കും. നാലഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ അത് സുരക്ഷിതമായിട്ട് തന്നെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye. Like അടിക്കാൻ മറക്കരുതേ.